പിന്നെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. എനിക്ക് വേറെയും സംഘങ്ങളുണ്ട്. അപ്പൊ ആ സംഘത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരായ കുറച്ച് മെമ്പർമാര്, തികച്ചും ഗ്രാമീണരായ താഴെക്കടയിൽ ജോലി ചെയ്യുന്ന വളരെ ലീസ്റ്റായിട്ട് കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരുടെ ഒരു സംഘമാണ്. ഇതിലൂടെ ഇത്രയും നല്ലൊരു യാത്ര ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ്. എനിക്ക് വേറൊരു സംഘം നാട്ടിലുണ്ട്. ആ സംഘത്തിലൂടെ ഞാൻ തായ്ലൻഡ്, ഭൂട്ടാൻ, വിയറ്റ്നാം ഒക്കെ പോയിട്ടുണ്ട്. അവർക്ക് കുറെ കൂടി കഴിവുള്ള ആൾക്കാരാണ് നമ്മളെ നയിച്ചത്. പക്ഷെ ഇത് സാധാരണക്കാരുടെ ഒരു സംവിധാനത്തിന് ഇത്രയും മനോഹരമായി നയിക്കാൻ ഷാജി പി പിക്ക്, അതായത് നമ്മുടെ പിന്നെ സെക്രട്ടറിക്കും പിന്നെ നമ്മുടെ ബോ പിന്നെ ബോബി ബോബി ചേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, ബോബി ബോബി ആ ബോബി മോൻ ബോബി മോൻ ബോബി മോനുമായിട്ട് എനിക്ക്
സെക്രട്ടറി ബോബി മോൻ, ബോബിക്കുട്ടൻ, പാവപ്പെട്ട ബോബി
ബോബിമാൻ താമസിക്കുന്ന ബോബി ഒരു വിഷയം, പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ബോബി മോന്റെ വേരുകളുള്ള പിന്നെ മൂവാറ്റുപുഴ, കോതമംഗലം, പിന്നെ തൊടുപുഴ, പിന്നെ ഇത്യാദി സ്ഥലങ്ങളിലാണ് എന്റെ പിതാ പിതാമഹന്മാർ താമസിച്ച് മരിച്ചത്.
തൊടുപുഴ
അതായത് മൂവാറ്റുപുഴ, കടാതി, വാളകം, കോലഞ്ചേരി, പുത്തൻകുരിശ്, ഇത്തരം സ്ഥലങ്ങളിലാണ് എന്റെ പിതാമഹന്മാർ താമസിച്ച് മരിച്ചത്. ആ ഒരു ബന്ധം കൂടി ഉണ്ട്, തുടരുമെന്ന് പറയ അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഉണ്ട്, ഇനി അത് തുടരും, അവസാനിക്കുന്നില്ല. ഇനിയും കഥ തുടരും.
പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഫേസ്ബുക്കിലൂടെ ബോബിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് തന്നെ വാട്സപ്പിൽ ബോബിച്ചേട്ടനെ പരിചയപ്പെടുമ്പോൾ ബോബിച്ചേട്ടൻ ജർമ്മനിയിലായിരുന്നു. വേഗം തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു മാസം കഴിയുമ്പോൾ നാട്ടിൽ ഒരു നാട്ടിലെ നമ്പർ തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ ഞങ്ങൾ ടൂർ വരുന്നുണ്ട്, അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ബ്രദറിനെ ഞങ്ങൾ സംഘം തീരുമാനിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്, ബ്രദറിന്റെ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബോബിച്ചേട്ടന് ബ്രദറിന്റെ നമ്പർ കൊടുത്തു. പിന്നീട് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ബോബിച്ചേട്ടനുമായിട്ട് ഒത്തിരി ഫേസ്ബുക്ക് അല്ല വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും ഇനിയും അത് തുടരും, ഫേസ്ബുക്കിലും വാട്സപ്പിലും.
ഇനിയും അത് തുടരും.
അപ്പൊ കേരളത്തിലെ മുഴുവൻ മലയാളികളും ബോബിച്ചേട്ടന്റെ നമ്പർ ഇപ്പൊ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബോബിച്ചേട്ടന്റെ നമ്പറിൽ വിളിച്ചിട്ട് നേപ്പാളിലോട്ട് വന്നോളൂ. എല്ലാ സഹകരണങ്ങളും ബോബിച്ചേട്ടൻ ചെയ്യുന്നതായിരിക്കും, അതിലൊരു സംശയവും വേണ്ട.
ബോബി ചേട്ടൻ ടൂർ ഓപ്പറേറ്റർ അല്ല.
ഓക്കെ, ടൂർ ഓപ്പറേറ്റർ അല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന മലയാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന ബോബിച്ചേട്ടനെ എല്ലാം വിശ്വസിക്കുക. നമുക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്ന ബോബിച്ചേട്ടന് ഞങ്ങൾ കോളയാട് വിനയ സ്വയം സഹായ സംഘത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം ബോബിച്ചേട്ടാ.
ഓക്കെ, അടുത്ത നമ്മുടെ സെക്രട്ടറി.
ഞാൻ ഷാജി ഷാജി പറമ്പി.
നിങ്ങളെടുത്ത നിങ്ങളുടെ
ഞങ്ങള് വിനയ എസ് ജി ഇവരൊക്കെ പിന്നെ ഇതിനെപ്പറ്റി മുൻ പിന്നെ കൂടുതൽ കൂടുതൽ പറഞ്ഞു. ഞാൻ ഡീറ്റെയിൽ പിന്നെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങൾ സംഘം രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഞങ്ങൾ ഫസ്റ്റ് യാത്ര ആരംഭിക്കുന്നത് മൈസൂരേക്ക്. അവിടെ മുതൽ ഇവിടം വരെ ഞങ്ങൾ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. അങ്ങനെ ഒരു വിദേശ യാത്ര നടത്തണം. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ വിമാനത്തിൽ കയറാത്തവരും വിദേശ യാത്ര നടത്താത്തവരും ഉണ്ട്. അവരെയും കൂടി ഒന്ന് വിമാനത്തിൽ കയറ്റാനും ഒരു വിദേശ രാഷ്ട്രമെങ്കിലും കാണിക്കാനും ഞങ്ങൾ ഒരുങ്ങുന്ന സമയത്താണ് ഏത് രാജ്യം വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് വരാൻ പറ്റിയ നേപ്പാൾ എന്നുള്ള ചർച്ച ഞങ്ങളുടെ പിന്നെ സംഘത്തിൽ വന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് നമ്മളൊരു ഫേസ്ബുക്കിലൊരു സഞ്ചാരി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ പിന്നെ നേപ്പാൾ യാത്രയെ പറ്റി ഒരു ഞാൻ ജസ്റ്റ് ഒരു അറിയിപ്പിട്ടു. അറിയിപ്പിട്ട സമയത്താണ് ബിജു ജോൺ, എനിക്ക് അറിഞ്ഞുകൂടാ ആളെ, ബിജു ജോൺ എന്നൊരു വ്യക്തി, ആ പിന്നെ ബിജു ജോൺ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ബിജു ബിജു ഏട്ടാ വളരെ നന്ദി. ബിജു ഏട്ടനാണ് എന്നെ ബോബി ചേട്ടനെ പരിചയപ്പെടുന്നത്. പിന്നെ നേപ്പാളിലൊരു മലയാളി ബോബി എന്നൊരാളുണ്ട്, പുള്ളി നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യും. നേപ്പാളിലൊരു മലയാളി എന്നൊരു ഫേസ്ബുക്ക് പിന്നെ ഗ്രൂപ്പ് പിന്നെ പിന്നെ പേജ് പുള്ളിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഫേസ്ബുക്കിൽ പിന്നെ സെർച്ച് ചെയ്തപ്പോഴാണ് കണ്ടത്. കണ്ടപ്പോൾ നേരിട്ട് വാട്സാപ്പിലോട്ട് കടന്നു വന്നു. ഞാൻ കാര്യങ്ങൾ ബന്ധപ്പെട്ടു. ബോബി ചേട്ടൻ അന്ന് മുതൽ ഇന്ന് വരെ, ഇപ്പൊ ഈ നിമിഷം വരെ, ഇനി അങ്ങോട്ടും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, ഇപ്പം ഇവിടെയുള്ള ഓരോ ഹോട്ടൽ റൂം ആയിക്കോട്ടെ, ഓരോ ദിവസം പോകേണ്ട യാത്രകളെ പറ്റി എല്ലാ ഡീറ്റെയിൽസും തന്ന്. ഒരു ഞാൻ ബോബി എന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എന്നെക്കാളൊക്കെ പ്രായം കൂടിയ മനുഷ്യനാണ്. പക്ഷെ കണ്ടപ്പോൾ മനസ്സിലായി, ഞാൻ അതുവരെ ബോബി ചേട്ടാന്ന് വിളിച്ചു. ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ ബോബി എന്ന് വിളിക്കാം, കാരണം ഞാൻ അമ്പത്തിമൂന്ന് വയസ്സുകാരനാ. അങ്ങനെ ഇതാക്കി ബോബി ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട്, ബോബിയായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ എല്ലാ കാര്യങ്ങളുമാക്കി ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇനിയുണ്ട് ഞങ്ങൾക്കൊരു നാല് ദിവസം കൂടെ. ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നവരിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നവരുടെ ബോബിയാണ്. നേപ്പാളിലെ ഒരു മലയാളി. നമുക്ക് മലയാളികൾക്ക് ആർക്കും വിശ്വസിച്ച് ധൈര്യത്തിൽ നേപ്പാൾ കാണാൻ വേണ്ടി വരാം. അത് മാത്രം എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇതാക്കി കേട്ടോ, നമ്മുടെ നേപ്പാളിലെ വില്ലേജിലാണ് വേറൊരു മലയാളി ഗ്രൂപ്പും കൂടെ ഉണ്ട്. അപ്പൊ അവരുടെ വീഡിയോ ഇതും. അപ്പൊ അങ്ങനെ നമുക്ക് ഇവരെ കാണാനൊക്കെ പറ്റി. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ക്യാമറമാൻ ശങ്കർജി. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ വില്ലേജിൽ നിന്നവർക്ക് നല്ല നാടൻ കോഴീനെ കൊന്ന് കറി വെച്ചിട്ടുണ്ട്.
Chicken, ragi, dal, rice, all rice.
ഇതാ, അതെ, ഇത് മൂത്താരിയും കൊണ്ടുള്ള സാധനം, ചോറ്, പരിപ്പ്, റൈസ്. അപ്പൊ നമ്മുടെ നേപ്പാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന് രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതേപോലെ ഒരു ഗ്രാമ ജീവിതം ആസ്വദിക്കണമെങ്കിൽ വിളിച്ചാൽ മതി, നമ്പർ ഉണ്ടാവും. അപ്പൊ ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ പാക്കേജ് നടത്തുന്ന ആളൊന്നുമല്ല, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി.